കത്തിരി ചേച്ചി, മഹാസ്വാമിയുടെ ആണെന്തി വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എല്ലാവരും ഇങ്ങോട്ട് വാ.
ആ ബാഗിൽ ഫ്രണ്ടിലോട്ട് വാ,
നീ വാ ചേച്ചി, കത്തിരി
ഇങ്ങോട്ട് മുമ്പോട്ട് പോ, ഇങ്ങോട്ട് മുമ്പോട്ട് പോ.
നീ വാ വാ
അത് അവിടെ മാധവ അനന്ത ചേച്ചി എന്ത് ചെയ്യാൻ പറ്റും?
കത്തിരി കത്തിരി കുടുംബടം കത്തിരി കുടുംബടം എടുത്താരാ വാ ചേച്ചി കത്തിരി വേണ്ട, ഇങ്ങനെ വാ ശോഭ ചേച്ചി വാ വാ മുന്നോട്ട് കത്തിരി നിങ്ങൾ രണ്ടു കൊടുക്കുക വാ രണ്ടെടുത്താണ്ടേ.
നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാജ്യം കാക്കുന്ന സൈനികർക്ക് വേണ്ടി വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഉപദേശ സമിതിയും മാതൃസമിതിയും ഭക്തജനങ്ങളും കൂടി സംഘടിപ്പിച്ചിരുന്ന പ്രത്യേക പ്രാർത്ഥനയും പൂജയുടെയും തത്സമയത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം.
അർച്ചനയുടെ ഫോട്ടോ എടുക്കും. അല്ല, ഹരിയാണ പറഞ്ഞ രണ്ട് മിനിറ്റ് അർപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പ്രാർത്ഥനയിലോട്ട്.
ബഹുമാന്യരെ, നമ്മുടെ ധീര ജവാന്മാർക്ക് വേണ്ടിയിട്ട്, കാരണം നമ്മുടെ യുദ്ധത്തിൽ നമ്മെ നഷ്ടപ്പെട്ടു പോയ ധീര ജവാന്മാർക്ക് വേണ്ടിയിട്ടും നമ്മുടെ അതിർത്തി കാത്തു സൂക്ഷിക്കുന്ന ധീര ജവാന്മാർക്ക് വേണ്ടിയിട്ടും നമ്മുടെ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു കൂട്ടപ്രാർത്ഥന സംഘടിപ്പിച്ചത്.
നമ്മുടെ കണ്ണിലെ കൃഷ്ണമണിയെപ്പോലെ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന ധീര ജവാന്മാർക്ക് വേണ്ടി നമുക്ക് ഇങ്ങനെ ഒരു കാര്യമല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയത്തില്ല. എന്തായാലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രാർത്ഥന, അവർക്ക് ഒരു പോറൽ പോലും ഉണ്ടാവില്ല എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമാണ് നമുക്ക് ഉള്ളത്. എന്തായാലും വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം ഇങ്ങനെ ഒരു മാതൃക കാണിച്ചു. നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മൾ ഒരു പോസ്റ്റർ തയ്യാറാക്കി ഇങ്ങനെ നമ്മുടെ ഞായറാഴ്ച നമ്മുടെ ഒരു പ്രാർത്ഥന സംഘടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് എന്തായാലും അത് കണ്ട് കുറേ ക്ഷേത്രങ്ങൾ അതിന് മുൻപിൽ പ്രവർത്തിച്ച് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളിലൊക്കെ ഈ പ്രാർത്ഥന നടക്കുന്നതായി നമ്മൾ കണ്ടു. എന്തായാലും നമ്മളതൊരു മാതൃകയായി നമ്മുടെ ക്ഷേത്രത്തിന് കഴിഞ്ഞു. എന്തായാലും ഈ ധീര ജവാന്മാർക്ക്, നമ്മെ വിട്ടുപോയ ധീര ജവാന്മാർക്കും നമ്മുടെ അത് അതിർത്തി കാക്കുന്ന ധീര ജവാന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വന്ന ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എല്ലാവരെയും ഈ ക്ഷേത്ര ഉപദേശ ഉപദേശക സമിതിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. കേട്ടോ?
പട്ടാളത്തിൽ പോയി റിട്ടയർഡ് ആയെന്ന് പറഞ്ഞ് താമസിച്ചാണ് വരുന്നത്.
രണ്ട് വാക്ക് പറയണം.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷേത്ര ഉപദേശക സമിതി മുൻ പ്രസിഡന്റ് ശ്രീ പ്രകാശ് വി നായരെ ക്ഷണിക്കുന്നു.
വളരെ ബഹുമാന്യനായ ഉപദേശകയുടെ സെക്രട്ടറി ശ്രീ ഹരികുമാർ, പ്രസിഡന്റ് ശ്രീ കുമാരി, ഉപദേശകയുടെ ഭാരവാഹികൾ, പ്രിയമുള്ള അംഗങ്ങൾ, പ്രിയമുള്ള മാതൃസമിതിക്കാർ, പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇത് സത്യത്തിൽ ഞാൻ ഇത് അറിഞ്ഞിരുന്നില്ല. ഇങ്ങനെ ഇന്നലെ കണ്ടപ്പോഴും ഓർത്തില്ലായിരുന്നത്. ഞാനത് രാവിലെ ഒന്നിന്റെ കാര്യത്തിന് പോകണ്ട, അല്ലെങ്കിൽ ഇന്നൊരു കാര്യത്തിന് വരുന്നതിൽ വളരെ സന്തോഷമാണ്. ഇന്നലെ ഭാഗ്യവശാൽ ശ്രീരാമസ്വാമിയുടെ ഒരു കൃപാകടാക്ഷം കൊണ്ട് കൂടെയാവാം അത് ഒഴിവായി. നമ്മുടെ രാജ്യം തീരെ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനമായി മുന്നോട്ട് പോകേണ്ടി വന്നത്. നിരപരാധികളായ നമ്മുടെ ആളുകളെ നമ്മുടെ ജമ്മു കാശ്മീർ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് ഭീകരന്മാർ വധിച്ചപ്പോൾ തിരിച്ച് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കാതെ അവിടുത്തെ ഗ്രാമീണർക്ക് ഒരു കേടുപാടും സംഭവിക്കരുത് എന്ന നിർബന്ധത്താൽ ഇന്ത്യയുടെ അഭിമാനം കാത്തുകൊണ്ട് നമ്മുടെ നിരപരാധികളെ കൊന്ന ഭീകരരെ വകവരുത്തുവാൻ വേണ്ടിയാണ് നമ്മൾ പോയത്. അല്ല, ഇന്ത്യ ഒരിക്കലും ഒരു യുദ്ധത്തിന് പോയിട്ടില്ല. നമുക്കൊരുപാട് വിമർശനങ്ങളും ഇതിന്റെ സാഹചര്യങ്ങളും ഒക്കെ വിശദീകരിക്കേണ്ട അല്ലെങ്കിൽ നമുക്കറിയേണ്ട സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ വിദേശ നയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ഭരണഘടനാ ശില്പിയായ മഹാനായ അംബേദ്കറും രൂപീകരിച്ച ചേരിചേരാ നയവും എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ ലോകരാജ്യങ്ങൾ അംഗീകരിച്ച മാതൃകയാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യ ഒരിക്കലും ഒരു അക്രമരാഷ്ട്രമല്ല, എന്നും സമാധാനത്തിന് വേണ്ടി മഹാത്മാഗാന്ധിജി പറഞ്ഞ മാർഗത്തിൽ കൂടി നീങ്ങുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ഇന്ത്യയെ പോലൊരു രാജ്യം ഒരിക്കലും ഇത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷെ തീരെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ആ ഭീകരതാവളങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ച നമ്മളോട് പാകിസ്ഥാൻ നമ്മുടെ ഗ്രാമീണരെ, നിരപരാധികളായ ഇന്നലെ തന്നെ ഒരുപാട് ഗ്രാമീണരെ അവരാക്രമിക്കുകയും വീടുകൾ തകർക്കുകയും നമുക്കൊരുപാട് യുദ്ധനീതി, ഒരു യുദ്ധനീതിയുണ്ട്, പണ്ട് പുരാണങ്ങളിൽ പോലും ഉള്ളതാണ്. ആ യുദ്ധനീതിക്ക് വിപരീതമായ പ്രവർത്തനമാണ് നമ്മുടെ അയൽ രാജ്യത്ത് നിർഭാഗ്യവശാൽ ഉണ്ടായത്. അപ്പൊ ഇന്ത്യക്ക് ഇങ്ങനെ ഒരു തീരുമാനങ്ങളായി മുന്നോട്ട് പോകേണ്ടി വന്നു. എന്നാലൊരു മധ്യസ്ഥ നടന്നു, ട്രംപിന്റെ ഒരു സ്റ്റേറ്റ്മെന്റും ഉടനെ വന്നു. പക്ഷെ അതിലൊക്കെ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. കാരണം ഇന്ത്യയുടെ വിദേശ നയം എന്ന് പറയുന്നത് നമ്മൾ ആരുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല, നമ്മുടെ കാര്യങ്ങളിലും അതുപോലെ തന്നെയായിരിക്കണം. പക്ഷെ ഒരു മധ്യസ്ഥ പറയാം, മധ്യസ്ഥയ്ക്ക് ശേഷമുള്ള പ്രസ്താവന നമ്മുടെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ വിദേശ സെക്രട്ടറിയോ വിദേശ പ്രതിരോധ മന്ത്രിയോ ഒക്കെയാണ് നടത്തുന്നത്. എന്തായാലും ഭാഗ്യത്തിന് അത് ഒഴിവായി. ഒരു കാര്യം മാത്രം, എന്ത് സാഹചര്യം ഉണ്ടായാലും നമ്മളൊക്കെ രാത്രിയിൽ കിടന്ന് സുഖമായി ഉറങ്ങുമ്പോൾ, നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ നടത്തുമ്പോൾ നമ്മളെ കാക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ജവാന്മാർ ഉൾപ്പെടെയുണ്ട്. അവരെ അനുഭവിപ്പിച്ച മാതൃ ആ മാനസിക സംഘർഷം, അവരുടെ വീട്ടുകാരനുഭവിച്ച സംഘർഷം, വിഷമം. നമുക്കൊക്കെ യുദ്ധം എന്ന് പറയുമ്പോൾ കൊച്ചുനാളിലൊക്കെ ചിലപ്പോൾ ഒരു സന്തോഷം തോന്നാം, അടിക്കുന്നു അത് കേൾക്കുമ്പോൾ. പക്ഷെ അതിനെ തുടർന്നുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, അനാഥമായി പോകുന്ന കുടുംബങ്ങൾ, ഒരുപാട് ഒരുപാട് വില ഇന്ത്യക്ക് പോലും ഇപ്പൊ തന്നെ എത്രയോ കോടിക്കണക്കിന് രൂപയുടെ യുദ്ധസാമഗ്രികൾ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തത്. ഇതൊക്കെ നമ്മൾ നികത്തി വരണമെങ്കിൽ, പക്ഷേ നിവർത്തിയില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിർബന്ധിതമായ ഇന്ത്യക്ക് വേണ്ടി ആ ഉചിത സമയത്ത് നമ്മുടെ നാടിന്റെ വിദേശ നയം മുൻനിർത്തി ഭീകര താവളങ്ങൾ ആവർ ആക്രമിക്കുകയും പാവപ്പെട്ട പാകിസ്ഥാൻ ജനത ശത്രുരാജ്യം എന്ന് മറ്റുള്ളവർ വിശേഷിപ്പിക്കുന്നെങ്കിൽ പോലും ആ ഒരു ശത്രുത കാണാതെ കാണിക്കാതെ ആ ഗ്രാമീണരെ ആക്രമിക്കാതെ എല്ലാ യുദ്ധ ലോക നീതിയും പാലിച്ചുകൊണ്ട് ഈ മാതൃകയായി ഈ യുദ്ധത്തിന് നേതൃത്വം കൊടുത്ത ഒരു നമ്മുടെ രാജ്യത്തിന്റെ മാനം കാക്കാൻ നേതൃത്വം കൊടുത്ത ആ സൈനികർക്ക് വേണ്ടി എല്ലാവിധ പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ കിട കൃപ ശ്രീരാമസ്വാമി ഭഗവാന്റെ, ഇണ്ടിളയപ്പൻ സ്വാമി ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും അവരുടെ കുടുംബങ്ങൾക്കും ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സൈന്യത്തിനൊരു ബിഗ് സല്യൂട്ട് അർപ്പിച്ചുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷേത്ര ഉപദേശക സമിതി ജോയിന്റ് സെക്രട്ടറി ശ്രീ സുന്ദരേശ്വരനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യ ഭക്തജനങ്ങളെ, നമ്മളെ ഒരു ഈ ഉപവാസത്തെ കുറിച്ച് വളരെ വിശ വിശദീകരിച്ച് നമ്മുടെ മുൻ പ്രസിഡന്റ് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ക്ഷേത്രങ്ങളുണ്ട്. ആ അൻപത് ഇരുന്നൂറ്റി അൻപത് ക്ഷേത്രങ്ങളിൽ ഏതാനും ക്ഷേത്രങ്ങളിൽ മാത്രമേ ഈ ഇങ്ങനെ ഒരു ചടങ്ങ് തുടങ്ങി വെച്ചിട്ടുള്ളൂ. ആദ്യമായിട്ട് പറയട്ടെ, നമ്മുടെ ക്ഷേത്രത്തിൽ ഇതേപോലുള്ള ജവാന്മാർക്ക് വേണ്ടി ഒരു ഓർമ്മ പുതു ഓർമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ നമ്മുടെ ക്ഷേത്രോപദേശ സമിതി ശ്രീ സെക്രട്ടറി ശ്രീ ഹരികുമാർക്ക് ഹരികുമാർ അവർക്ക് എന്റെയും ഈ ക്ഷേത്രോപദേശ സമിതി ഭക്തജനങ്ങളുടെയും പേരിൽ നന്ദി അറി അറിയിച്ചു കൊള്ളട്ടെ. ബഹുമാന്യ ഭക്തജനങ്ങളെ, നമ്മൾ ഈ ഇരുന്നൂറ്റി ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് രാജ്യങ്ങൾ ലോകത്തുണ്ട്. ഞാനിപ്പം പറഞ്ഞു തീർത്തോളാം. പിന്നെ അതിൽ വളരെ സമാധാനപരമായും വളരെ ശുഷ്കാന്തിയോടുകൂടിയും നിഷ്പക്ഷമായിട്ടും ജീവിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ മഹാസമുദ്രം, ഈ ഇന്ത്യ മഹാരാജ്യം. ഈ ഇന്ത്യ മഹാരാജ്യം എന്ന് വെച്ചാൽ ലോകത്ത് ഇരുന്നൂറ്റി നാൽപ്പത് രാജ്യങ്ങൾ ഏതാണ്ട് മൂന്നാമത് നാലാമത് സ്ഥാനത്ത് നിൽക്കുന്നതാണ് നമ്മുടെ രാജ്യം. പക്ഷെ ആ ഈ വളരെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന രാജ്യത്ത് പല പല ഭീകരാക്രമണങ്ങൾ നേരത്തെ തന്നെ നടന്നിട്ടുണ്ട്. എങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമുക്ക് നമ്മുടെ ഈ ഇത്രയും ഈ കോടിക്കണക്കിന് ജനങ്ങൾക്ക് ആർക്കും സഹിക്കാൻ വയ്യാത്ത ഒരു സംഭവമാണ് ഈ കഴിഞ്ഞ കാശ്മീരിൽ ഭീകരർ വന്ന് ചെയ്തിട്ട് പോയത്. കാരണം നിരപരാധികളായ പത്ത് ഇരുപത്തിയാറ് കുടുംബങ്ങളുടെ അവരുടെ പിന്നെ പിന്നെ ഭർത്താക്കന്മാർ ഭാര്യമാരെ നോക്കി നിർത്തിക്കൊണ്ട് ഭർത്താക്കന്മാരുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുക എന്ന് പറയുന്നത് ആർക്കും സഹിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. ആ ലോകത്തൊരു കുഞ്ഞുങ്ങൾക്കും സംഭവിക്കാത്തവരുണ്ട്. പത്ത് ഇരുപത്തിയാറ് പിന്നെ അവരുടെ ഭർത്താക്കന്മാരെ നോക്കി നിർത്തിക്കൊണ്ട് ഭാര്യമാരെ കൺമുൻപിൽ വെച്ച് വെടിവെച്ച് വീഴ്ത്തുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വളരെ ഹീ ലോകത്തേറ്റവും വളരെ ഹീനമായ ഒരു പ്രവൃത്തിയാണ് ഈ ചെയ്തിരിക്കുന്നത്. അതിന് നമ്മൾ എന്താണ് ചെയ്തത്? ആ പാകിസ്ഥാനിൽ നിന്ന് വന്ന ആ ഭീകരെ അല്ലെങ്കിൽ പാകിസ്ഥാനെ നമ്മൾ ആക്രമിക്കാൻ ചെല്ലുകയല്ലേ എന്ന് ആ ഭീകര ക്യാമ്പുകൾ വളരെ വളരെ സൂക്ഷ്മമായിട്ട് കൂടി വളരെ നെൽക്കട വ്യത്യാസമില്ലാതെ നമ്മുടെ ജവാന്മാർ പോയി ആ ഭീകര ക്യാമ്പുകൾ ക്യാമ്പുകൾ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പാകിസ്ഥാനിലെ ആ ജനങ്ങളെയോ അവരുടെ പട്ടാള ക്യാമ്പുകളിലെയോ നമ്മളൊന്നും ചെയ്തില്ല. ആ ഭീകര ക്യാമ്പുകളിൽ മാത്രം പിന്നെ ആക്രമിക്കുകയാണ് ചെയ്തത്. അതിനവർ ചെയ്തത് വീണ്ടും വീണ്ടും നമ്മളെ നേരിട്ട് നമ്മുടെ ഭീകര ക്യാമ്പ് നമ്മുടെ ക്യാമ്പുകളൊന്നും അവർ തൊടാൻ പോലും അതിന് അയൽ അയലത്ത് പോലും വരാനൊക്കത്തില്ല. നമ്മുടെ നിരപരാധികളെ അവർ കൊല്ലാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ എല്ലാം ഞാൻ ചുരുക്കി പറഞ്ഞ് നിർത്തിക്കോളാം. അതിൻ്റെ എല്ലാം ഫലമായി ഇന്ന് നമ്മുടെ പട്ടാളക്കാർ പട്ടാളക്കാർ ഏതാനും ചില ജവാന്മാർക്ക് മാത്രം വീരമൃത്യു സംഭവിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് അവിടുത്തെ ആ പിന്നെ ഭീകരന്മാരുടെയൊക്കെ ഒട്ടനവധി ഡസൻ കണക്കിന് ഭീകരന്മാരുടെ ബന്ധുക്കളെയെല്ലാമാണ് നമ്മൾ വകവരുത്തിയിരിക്കുന്നത്. അതിനെല്ലാം കൂടി ഈ അടുത്ത ഇന്നലെ ഇന്നലെ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സമാധാന കരാറുണ്ടാക്കി. സമാധാന കരാറുണ്ടാക്കിയതിൻ്റെ ആ മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷം അവർ ആ കരാറ് പിന്നെ ലംഘിച്ചുകൊണ്ട് ഇവിടെ വെടി ഉതിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ധീര ജവാന്മാർക്ക് വേണ്ടിയും ധീര ജവാന്മാർക്ക് വേണ്ടിയും നമ്മുടെ വിട്ടുപിരിഞ്ഞ ആ ധീര ജവാന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഒരു നിമിഷം പിന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ തിരുവിതാംകൂർ ദേവ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ പിന്നെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഇതേപോലെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് ഇവിടെ വന്ന് എത്തിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഈ പിന്നെ ക്ഷേത്രോപദേശ സമിതിയുടെയും ക്ഷേത്രോപദേശ മറ്റ് ഭക്തജനങ്ങളുടെയും പേരിലുള്ള നന്ദി അറിയിപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. പിന്നെ ശ്രീരാമസ്വാമിയുടെ നാമധേയത്തിൽ നിർത്തുന്നു.
രണ്ട് രണ്ട് സംസാരിക്കും സംസാരിക്കും രണ്ട് ഒരു രണ്ട് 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 എന്തെങ്കിലും പറഞ്ഞോ. ആ ഇനി ആരെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ചേച്ചി രണ്ട് സംസാരിക്കും. ഇനി ഒരു ഒരു പത്ത് മിനിറ്റ് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ആഹാരം കഴിച്ചിട്ട് പിരിയാം. പോരെ? ആരും പറഞ്ഞു ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം. അവിടെ എന്തെങ്കിലും പ്രാർത്ഥന അങ്ങനെ വല്ലതും ചൊല്ലുന്നുണ്ടോ?
ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ മറ്റേ
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ
ഹരേ രാമ
ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ
ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ Hare Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare Hare.
Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Krishna Hare Hare, Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare Hare.
എന്തായാലും നമ്മുടെ ഈ പട്ടാളക്കാരന് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മളൊരു ചെറിയ ദൈവഭക്ഷണം കഴിക്കണം. നന്ദി പറയുന്നതിന് വേണ്ടി ആരാ സുന്ദരശർമ്മ വരുമോ?
അല്ല, ഉപദേശ സമിതി അംഗം നമ്മുടെ
അനിത പാട്ട് പറ, നന്ദി പറഞ്ഞു. എന്നാ ചേച്ചി പറ, ചേച്ചി നന്ദി പറ, ഒറ്റ വാക്കിന് നന്ദി പറ.
എന്തെങ്കിലും പറയാൻ നന്ദി. ഇവിടെ പ- ഇവിടെ പങ്കെടുത്ത ഇവിടെ ഇവിടെ ഇതിനു വേണ്ടി ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. വാടേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവർക്കും വാട്ടറിൽ കൂടെ വാ, രണ്ടു രൂപ. നിങ്ങൾ രണ്ടു രൂപ വാട്ടർ വാടേ. നന്ദി. നിങ്ങൾ രണ്ടു കൂടെ എഴുതി ഇങ്ങനെയൊക്കെ പഠിക്കുന്നത്. ഉം, പറ.
രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന സൈനികർക്ക് വേണ്ടി വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ക്ഷേത്ര ഉപദേശക സമിതിയും മാതൃസമിതിയും ഭക്തജനങ്ങളും ചേർന്ന് സംഘടിപ്പിച്ച പ്രാർത്ഥനയുടെ തത്സമയ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഒരു ശുഭദിനം. നന്ദി, നമസ്കാരം.